ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊല്ലങ്കോടാണ്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്, ഇന്ത്യയിലെ പത്താമത്തെ വയൽ ഗ്രാമമായ കൊല്ലങ്കോട്. അതിമനോഹരമായ നെൽപ്പാടങ്ങളും കാഴ്ചകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ നെൽപ്പാടങ്ങളും കളിക്കളങ്ങളും വഞ്ചിയും തോണിയും എല്ലാം ഒത്തുചേർന്ന പഴയകാല വണ്ടി, മൂരി വണ്ടി എന്ന് പറയും ഇതിനെ. പാലക്കാട് ജില്ലയിലെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്, ഇന്ത്യയിലെ പത്താമത്തെ വയൽ ഗ്രാമം. അതിമനോഹരമായ നെൽപ്പാടങ്ങളും കളിക്കളങ്ങളും കുടിലിടവും, മനോഹരമായ കുടിലിടം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. ഇന്ത്യയിലെ തന്നെ കേരളത്തിൽ തന്നെ വിദേശ ടൂറിസ്റ്റുകൾ മുഴുവനും തിരഞ്ഞെടുക്കുന്ന ഒരു സ്പോട്ടാണ് കൊല്ലങ്കോട് താമരക്കുളം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് താമരക്കുളമാണ്. താമരക്കുളം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ പ്രകൃതിരമണീയമായ മലഞ്ചെരുവിലൂടെ നടന്നു പോകാൻ കഴിയുന്ന നെൽപ്പാടങ്ങളും. ഇതൊരു പഴയകാല സവാരി വണ്ടിയാണ്. സവാരി വണ്ടി, സവാരി വണ്ടി എന്ന് പറയും. പഴയകാല സവാരി വണ്ടി. ഇത് ഒരു അരി ഒരു ഇതാണ് കല്യാണി, ഒരു നെൽപ്പാടത്തിൻ്റെ പേരാണ്, ഒരു നെല്ലിൻ്റെ പേരാണ് കല്യാണി. ഇത് വിതച്ചുകൊണ്ട് രണ്ട് തരം കളറോടുകൂടി നിൽക്കുന്ന പുഞ്ചപ്പാടങ്ങളും പ്രകൃതിരമണീയമായ മലനിരകളും വെള്ളച്ചാട്ടവും എല്ലാമുള്ള വയൽ ഗ്രാമം. ഇന്ത്യയിൽ തന്നെ പത്താമത്തെ വയൽ ഗ്രാമം. ഇന്ത്യയിലെ പത്താമത്തെ വയൽ ഗ്രാമം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. എവിടെ നിന്ന് വന്നാലും പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട്, ഒരൊറ്റ പേര് കൊല്ലങ്കോട്, ഇന്ത്യയിലെ പത്താമത്തെ വയൽ ഗ്രാമം. ആ ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. ആ ഗ്രാമത്തിലെ മനോഹരമായ കുടിലിടങ്ങളും മനോഹരമായ ഒരു സ്ഥലത്തു കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാ കൂട്ടുകാർക്കും ആഘോഷിക്കാൻ പറ്റിയ, എല്ലാ കൂട്ടുകാർക്കും വന്ന് ചെന്ന് കണ്ട് കാണാൻ പറ്റിയ, വന്ന് കാണാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. കുറച്ച് തിരക്ക് കുറവാണ് ഇന്നൊക്കെ. വെക്കേഷനിലും ശനിയും ഞായറും എല്ലാ ദിവസങ്ങളും വെക്കേഷൻ ദിവസങ്ങളും മുഴുവനും ഗംഭീരമായ തിരക്കാണ്. ചെറിയ ടിക്കറ്റേ ഉള്ളൂ, മുപ്പത് രൂപ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ആസ്വദിച്ച് കാണാൻ പറ്റിയ, ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റിയ, വീഡിയോസ് ചെയ്യാൻ പറ്റിയ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ പേര് കൊല്ലങ്കോടാണ്. ഈ സ്ഥലത്തിൻ്റെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. ഓക്കെ, നമ്മുടെ നാട്ടിലെ മുള കൊണ്ടുണ്ടാക്കിയ കവാടങ്ങളും വഴികളും തോരണങ്ങളും എല്ലാം മനോഹരമാക്കുന്നു ഈ പ്രദേശത്തെ. അതിമനോഹരമായ എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ ഇന്ത്യയിലെ പത്താമത്തെ വയൽ ഗ്രാമം കൊല്ലങ്കോട്.
പാലക്കാട് ജില്ല. ഓക്കെ, വെളിച്ചം ബ്ലോഗിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലങ്കോടാണ്. കുടിലിടങ്ങളും തോരണങ്ങളും എല്ലാം കുട്ടികൾക്ക് മുഴുവനും എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ, ടൈം പാസ് ചെയ്യാൻ പറ്റിയ, ജീവിതത്തിലെ സുലഭ സുബല നിമിഷങ്ങൾ ആഘോഷിക്കാൻ പറ്റിയ, അസുലഭ നിമിഷങ്ങൾ ആഘോഷിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. എല്ലാ കൂട്ടുകാർക്കും കാണാം. ഹാപ്പി ന്യൂ ഇയർ എല്ലാ കൂട്ടുകാർക്കും. വെളിച്ചം ബ്ലോഗിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലങ്കോടാണ്, ഇന്ത്യയിലെ പത്താമത്തെ വയൽ ഗ്രാമമായ കൊല്ലങ്കോട്. ഓക്കെ, അതിമനോഹരമായ നെൽപ്പാടങ്ങൾ. ഓക്കെ, ഈ കുഞ്ഞു വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലങ്കോടാണ്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഇതേ Bajaj, old Bajaj T N forty five A thirty nine thirty one എന്നുള്ള ബജാജ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ഫോട്ടോഷൂട്ട് നടത്താം, ഇതിൻ്റെ അകത്ത് കയറിയിരിക്കാം, എല്ലാം ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ വെളിച്ചം ബ്ലോഗിലൂടെ കണ്ടതിന് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ എന്ന് പറയുന്നു എല്ലാ കൂട്ടുകാരും. ഇനിയും പുതിയൊരു വീഡിയോയുമായി, നല്ല വീഡിയോയുമായി വരുന്നത് വരെ, പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി add happy new year, happy new year. Okay കൂട്ടുകാരെ, thank you.